ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊച്ചുമകൻ അദ്ദേഹത്തിന്റെ ഏറ്റവും മാന്ത്രികമായ ശിലാരൂപം നിർമ്മിച്ചു. അവ ഇന്നും ആരാധിക്കപ്പെടുന്നു. ഗാന്ധാരിയുടെ ശാപം കാരണം ദ്വാരകയും യാദവകുലവും നശിച്ചു. എന്നാൽ സ്ത്രീകളും ചില കുട്ടികളും രക്ഷപ്പെട്ടു. അവരിൽ ഒരാളായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നന്റെ പേരക്കുട്ടിയായ വജ്രനാഭൻ. ആ കഥ ഇങ്ങനെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ലീലകൾ അവസാനിപ്പിച്ച് ഭൂമി വിട്ടു പോയപ്പോൾ 8 പ്രധാന ഭാര്യമാരെയും അദ്ദേഹം കൂടെ കൊണ്ടുപോയി. എന്നാൽ ബാക്കിയുള്ള രാജകുമാരിയായ പത്നിമാരെ ഭഗവാൻ ഭൂമിയിൽ ഉപേക്ഷിച്ചു. ഭഗവാന്റെ പേരക്കുട്ടിയായ വജ്രനാഭൻ തന്റെ ബാല്യകാലം മുഴുവൻ മുത്തച്ഛന്റെ ലീലകൾ കേട്ടാണ് ചെലവഴിച്ചത്. അങ്ങനെ അദ്ദേഹം അമ്മമാരെയും കൂട്ടി വൃന്ദാവനത്തിലേക്ക് വന്നു. വൃന്ദാവനത്തിലെത്തിയ വജ്രനാഭൻ തന്റെ അമ്മമാർ ദുഃഖിതരായിരിക്കുന്നത് കണ്ട് ഏറെ വിഷമിച്ചു. കൃഷ്ണന്റെ ഭാര്യമാർ യമുനാ നദിയുടെ തീരത്തിരുന്ന് കരയുമായിരുന്നു. അവർ യമുനാ നദിയോട് ചോദിച്ചു, അല്ലയോ യമുന, നീയും കൃഷ്ണന്റെ ഭാര്യയല്ലേ? നിനക്കെന്തുകൊണ്ടാണ് വിരഹമില്ലാത്തത്? ഞങ്ങൾക്കെന്തുകൊണ്ടാണ് കണ്ണനെ ഇത്രയധികം ഓർമ്മ വരുന്നത്? ആ സമയം വജ്രനാഭൻ ചിന്തിച്ചു, എന്റെ അമ്മമാരുടെ ദുഃഖം മാറ്റുക എന്നതാണ് എന്റെ ഏക കർത്തവ്യം. വജ്രനാഭൻ ചിത്രകൂട്ടിലേക്ക് ശണ്ഡില്യ മുനിയെ വിളിപ്പിച്ചു. എന്നിട്ട് താൻ എന്തു ചെയ്യണം, എങ്ങനെയാണ് അമ്മമാരുടെ ദുഃഖം മാറ്റേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചു വീണത് ഒരു ശിലയിലാണ്. ആ ശില ഇന്നും മധുരയിലുണ്ട്. ആ ശിലയിൽ നിന്ന് അങ്ങ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ 3 ശിലാരൂപങ്ങൾ ഉണ്ടാക്കുക. ഇതാണ് തങ്ങളുടെ അമ്മമാരുടെ വിഷമം മാറ്റാനുള്ള ഏക മാർഗം. അങ്ങനെ വജ്രനാഭൻ മധുരയിലെത്തിയപ്പോൾ കംസന്റെ കാരാഗൃഹം പൂർണ്ണമായും തകർന്നു കിടക്കുകയായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച ആ കാരാഗൃഹത്തിൽ അയാൾ പ്രവേശിച്ചപ്പോൾ എല്ലാം തകർന്നു കിടന്നിട്ടും ഒരു അത്ഭുതകരമായ പ്രകാശവും ചന്ദനത്തിന്റെ സുഗന്ധവും അവിടെ പരന്നിരുന്നു. ശ്രീകൃഷ്ണൻ ജനിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ശിലയും അവിടെയുണ്ടായിരുന്നു. മാതാ ദേവകി ഭഗവാന് ജന്മം നൽകിയ അതേ ശിലയിൽ നിന്ന് തന്റെ മുത്തശ്ശിമാരുടെ വിവരണമനുസരിച്ച് ജയ്പൂരിലെ ശ്രീ ഗോവിന്ദദേവ് ശിലാരൂപം, കരോളിയിലെ മദൻ മോഹൻ ശിലാരൂപം, ശ്രീ ഗോവിന്ദ ശിലാരൂപം എന്നീ 3 ശിലാവിഗ്രഹങ്ങൾ നിർമ്മിച്ചത്. വജ്രനാഭൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ 3 വിഗ്രഹങ്ങൾ പൂർത്തിയായതിനു ശേഷം അമ്മമാരെ കാണിച്ചപ്പോൾ അവർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. മദൻ മോഹന്റെ വിഗ്രഹം കണ്ടപ്പോൾ അമ്മമാർ ആശ്ചര്യത്തോടെ പറഞ്ഞു, മകനെ വജ്രനാഭ, ഈ വിഗ്രഹത്തിന്റെ പാദങ്ങൾ ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ പോലെയാണല്ലോ. ഗോപിനാഥന്റെ വിഗ്രഹം കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഈ വിഗ്രഹത്തിന്റെ കൈകൾ കൃഷ്ണന്റെ കൈകൾ പോലെ തന്നെയാണ്. എന്നാൽ ജയ്പൂരിലെ ശ്രീ ഗോവിന്ദദേവ് വിഗ്രഹം കണ്ടപ്പോൾ അമ്മമാർ അത്ഭുതത്താൽ തലമറച്ചു. കാരണം ആ വിഗ്രഹത്തിന്റെ മുഖം ശ്രീകൃഷ്ണന്റെ മുഖം പോലെ തന്നെയായിരുന്നു അവർക്ക് തോന്നിയത്. എല്ലാത്തിനുമുപരി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം അത്രയധികം ദിവ്യവും ആകർഷകവും വിശാലവുമായിരുന്നു. ഒരു പ്രതിമയിൽ അദ്ദേഹത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധ്യമല്ലായിരുന്നു. കാലക്രമേണ ഈ 3 വിഗ്രഹങ്ങളും വൃന്ദാവനത്തിൽ ഭൂമിക്കടിയിലായി. പിന്നീട് പണ്ഡിതന്മാരും സ്വാമിമാരും ചേർന്ന് ഈ മൂവരെയും വീണ്ടും കണ്ടെത്തി. അതേ ശ്രേണിയിൽ അവർ 4 വിഗ്രഹങ്ങൾ കൂടി നിർമ്മിച്ചു. ഈ 7 പ്രതിമകളും ദർശിക്കുന്നത് പൂർണ്ണ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിക്കുന്നതിന് തുല്യമാണ്. ഇന്നും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ 7 മാന്ത്രിക പ്രതിമകൾ നിലകൊള്ളുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.